പെരിങ്ങോട്ടുകര കിഴക്കുമുറി വേളേക്കാട്ട് മേച്ചേരി തമ്പുരാൻ ശ്രീ ഭദ്രകാളി വിഷ്ണുമായ ക്ഷേത്രം ട്രസ്റ്റിന്റെ മഹോത്സവത്തിനോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടന്നു. സിനിമാ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്നേഹിക്കുക, സ്നേഹം കൊടുക്കുക. വലിയവൻ ചെറിയവൻ വിഭാഗീയ ചിന്തകൾ രാഷ്ട്രീയം ഒന്നുമില്ലാതെ നമ്മൾ എല്ലാവരും ഒരേപോലെ ജീവിക്കാനുള്ള കരുതൽ നമുക്കുണ്ടാകണം. അതിനുള്ള സ്നേഹവും സാഹോദര്യവും ആര് ആര് എന്നുള്ളതല്ല, എല്ലാവരും ഒരേപോലെ ആയിരിക്കണമെന്നുള്ള ചിന്ത നമ്മൾ ഉണ്ടാകണം നമുക്ക്. അതിന് മനസ്സ് ശുദ്ധമാക്കുക, വൈരാഗ്യവും വിദ്വേഷവും ഇല്ലാതെ സ്നേഹിക്കുക, സ്നേഹം കൊടുക്കുക. നമുക്ക് എന്തെങ്കിലും കൈവശമുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ എന്ന ചിന്തയില്ലാതെ നമ്മുടെ എന്ന് പറയാനുള്ള മനസ്സുണ്ടാകുക. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും വലിയ കാര്യം ശുദ്ധമായ മനസ്സ് ശരിയാക്കുക തന്നെയാണ്. അത് പോസിറ്റീവായി ചിന്തിക്കുക, നെഗറ്റീവ് ആകാതിരിക്കുക. ഈ ക്ഷേത്രങ്ങളും ഭക്തിപാരായണങ്ങളും സന്ധ്യാനാമം ഈ വക കാര്യങ്ങളൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ ആരംഭിച്ചിട്ടുള്ള.
റിട്ടയേർഡ് I A S Gunavardhanan മുഖ്യാതിഥിയായിരുന്നു. മാനേജിംഗ് ട്രസ്റ്റി വേളക്കാട്ട് രാജപ്പൻ, ക്ഷേത്രമേൽശാന്തി സുധി ശാന്തി, സിദ്ധൻ പറയങ്ങാട്ടിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ധന്യ വേളേക്കാട്ടിന്റെ നേതൃത്വത്തിൽ തിരുവാതിരക്കളി, അനഘ സന്തോഷ് അവതരിപ്പിച്ച കുച്ചിപ്പുടി, പെരിങ്ങോട്ടുകര മായ നടനം അവതരിപ്പിച്ച ഗ്രൂപ്പ് ഡാൻസ് എന്നിവ അരങ്ങേറി.
നൽകാം മോദമുടായവ അമൃതേത്തും ചെയ്താനന്ദിക്കേണം.